നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
40ഓളം ബിജെപി എം പിമാർ NDA വിടാൻ ഒരുങ്ങുകയാണ്. അതായത് ബിജെപിയുടെ അംഗസംഖ്യ 200-ൽ താഴും എന്ന് വ്യക്തമായ സൂചനയാണ് പുറത്തു വരുന്നത്. എം പിമാർ രാജിവെച്ച് കോൺഗ്രസിൽ പോകാനുള്ള നാടകീയ നീക്കങ്ങൾ അണിയറയിൽ നടക്കുകയാണ്. ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭ്യമാകുമ്പോൾ അത് വലിയ ഇടിവെട്ട് തന്നെയായി മാറുകയാണ്. മധ്യപ്രദേശിൽ നിന്നും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിൽ നിന്നുമായി എം പിമാരുടെ ഒരു കുത്തൊഴുക്ക് കൃത്യമായി വരുന്നു. കൃത്യമായി പറഞ്ഞാൽ മധ്യപ്രദേശിലെ 9ഓളം എം പിമാർ അസ്വസ്ഥരാണ്. മോഹൻ യാദവ് സർക്കാർ മാറിയില്ല എങ്കിൽ തങ്ങൾ കേന്ദ്രത്തിൽ ഉള്ള പിന്തുണ പിൻവലിച്ചുകൊണ്ടുള്ള നീക്കമായിരിക്കുമെന്ന് നേരത്തെ തന്നെ താക്കീത് കൊടുത്തതാണ്. രാജസ്ഥാൻ എം പിമാരിൽ പലരും അസ്വസ്ഥരാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും അർജുൻ റാം മേഘ്വാളുമാണ് ഇപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. രാജസ്ഥാൻ മുഖ്യമന്ത്രി ഏകാധിപതിയെ പോലെ പെരുമാറുന്നു. വസുന്ധര രാജെയുടെ ഭരണം എത്രയോ എത്രയോ ഭേദമായിരുന്നു എന്നവർ ഓർക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഛത്തീസ്ഗഡിലും രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. അതായത് 3 സംസ്ഥാനങ്ങളിൽ ഇടിവെട്ടാണ് ബിജെപിക്ക്. ഒരേ സമയം 3 സംസ്ഥാനങ്ങളിൽ നിന്നുമായുള്ള എം പിമാരുടെ ഒരു കുത്തൊഴുക്ക്. അതിനോടൊപ്പം തന്നെ BJDയിലേക്ക് എം പിമാർ പോകാനുള്ള സാധ്യതയും അവിടെ രൂപാന്തരപ്പെട്ട് വരുന്നുണ്ട്. ഒഡീസയിൽ നിന്നുള്ള ബിജെപി അംഗങ്ങളുടെ എണ്ണം എടുത്ത് പരിശോധിക്കൂ. 21 ലോക്സഭാ സീറ്റുകളാണ് ഒഡീസയിലുള്ളതെങ്കിൽ അതിൽ 20 എം പിമാർ ബിജെപിക്കുള്ളതാണ്. അതിലെ 8ഓളം എം പിമാർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, നിലവിൽ മോഹൻ ചരൺ മഞ്ജി രാജിവെക്കേണ്ടതാണ്. അദ്ദേഹം തികഞ്ഞ അവസരവാദിയായ രാഷ്ട്രീയക്കാരനാണ്, അദ്ദേഹത്തിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇത് ഒരുപക്ഷെ ബിജെപിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങൾക്ക് തിരിതെളിയിക്കും. നരേന്ദ്രമോദി രാജിവെക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. RSS കൃത്യമായി പറഞ്ഞിരിക്കുന്നു, 75 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പാകെ അദ്ദേഹം തൽസ്ഥാനത്ത് നിന്നും രാജിവെച്ച് ഒഴിയേണ്ടതിൻ്റെ അനിവാര്യത എത്രത്തോളം എന്ന് പ്രസക്തമായി പറയുകയാണ്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന ഭൂചലനം ചെറുതായിരിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു രാഷ്ട്രീയ ഭൂചലനമാണ് ഉണ്ടായിരിക്കുന്നത്. ബിജെപി എം പിമാരുടെ കൃത്യമായിട്ടുള്ള രാജി, കോൺഗ്രസിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയുള്ള രാജി എന്ന രീതിയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് 40ഓളം മണ്ഡലങ്ങളിൽ, ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. നമ്മൾക്കറിയാം, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ തോതിലുള്ള അസ്വസ്ഥത പലയിടത്തായി പ്രകടമായിരുന്നു. അതിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ശക്തമായി ആക്രമിക്കുന്ന ശൈലി കൃത്യമായി രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്തിരുന്നു. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചാ വിഷയമാണ്. ഈ മാസം ഫെബ്രുവരി മാസം 18-ാം തീയതി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനമൊഴിയുന്ന വേളയിലേക്ക് വരുമ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ വരികയാണ്. ഈ നിർണായകമായ രാജിവെപ്പ് പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ്. 200-ന് താഴേക്ക് ബിജെപി നിലം പതിക്കാൻ പോകുന്നു.